ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു 6 മാസത്തിൻ്റെ അടുത്താനായിട്ടുണ്ടാവും ഞാൻ മോൺഗോഡസിലെ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. ആ ഡ്രസ്സ് ഇന്ന് കിട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ, അത് ഇട്ടിട്ട് എങ്ങനെയുണ്ട്. ഹായ് ഫ്രണ്ട്സ്,
ഇതിൻ്റെ ഒരു ഭംഗി എത്രയെന്ന് എങ്ങനെ ഞാൻ പറയുക, കണ്ടില്ലേ? ഇത് അവർ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ വർക്ക് കണ്ടില്ലേ, എന്ത് വൃത്തിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓ അതാ, ഇതിലൊക്കെ ഭയങ്കര പെർഫെക്ഷൻ ഉണ്ട്. എന്താ പറയുക, ഞാൻ മോൺഗോഡസിനോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയേറെ നന്ദിയുണ്ട്. കാരണം ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ അവരെ ഞാൻ ഈ ഇത് എന്താ പറയുക, ഡ്രസ്സ് ഓർഡർ ചെയ്ത് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്കിത് കിട്ടാണ്ടായപ്പോൾ ഞാൻ അവരെ സൈറ്റിൽ മെൻഷൻ ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചു പോയിട്ടില്ല. ഈവൻ ആരും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ എനിക്കും പറ്റിയിരുന്നു. ശ്രദ്ധിക്കാണ്ടായപ്പോൾ ഇത് എന്താ വരാത്ത ഉടായിപ്പാണോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലാണ് ഞാൻ യൂട്യൂബിലൊരാളെ വീഡിയോ കണ്ടത്. ഇത് ഭയങ്കര മോശമാണ്, നമുക്ക് തന്ന ഡ്രസ്സ് എന്താണ് പറയുക, കൊറിയറൊക്കെ ഓപ്പണായിട്ടാണ്, ഡ്രസ്സ് തീരെ ക്വാളിറ്റി ഇല്ല, വർക്ക് തീരെ ക്വാളിറ്റി അല്ല, കണ്ട കാറ്റലോഗല്ല കിട്ടിയത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അതും കൂടെ കണ്ടപ്പോൾ ഞാൻ ഫ്ലാറ്റായി. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇത് കിട്ടണത് വരെ എനിക്ക് ആ ടെൻഷൻ ഉണ്ടായിരുന്നു. കിട്ടിയപ്പോൾ ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിലൊന്നേ കിട്ടിയുള്ളൂ. പക്ഷെ കിട്ടിയപ്പോഴുണ്ടല്ലോ കിട്ടുമെന്ന് പറയാൻ വയ്യ. അതൊക്കെ ഞാൻ പെയർ ചെയ്തിട്ടുള്ള ഒരു ഷോളാണ് കേട്ടത്. ഒരു പേസ്റ്റൽ കളറാണ്. അതിൽ മറ്റേ എന്താ പറയുക, ഒരു ഇതൊക്കെ കൊടുത്തിട്ട് എന്താ പറയുക, ബോർഡറൊക്കെ കൊടുത്തിട്ട് ഞാൻ ചെയ്തിട്ടുള്ള. എനിക്ക് ബ്ലാക്ക് തന്നെ അതിനോട് വലിയ ഇഷ്ടമായില്ല. ഇതിങ്ങനെ എന്താ വൺ സൈഡ് ഇടുമ്പോൾ കണ്ടാ ഇതിൽ മറ്റേ അവരത്ര വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വിസിബിളായിട്ട് കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്നുണ്ട്. ഇനി അതല്ല, ഇപ്പോൾ ഞാൻ ഷോള് തലയിലിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഷോൾ ഇടുമ്പോഴും ആണെങ്കിലും നല്ലൊരു ഹൈലൈറ്റായിട്ട് മുഖത്തേക്കൊക്കെ നല്ല ഭംഗി, നല്ല കളറ് തോന്നിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്തായാലും ആ ഒരു വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, ഒരാളെ ഇങ്ങനെയേറെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ട് എന്ത് കിട്ടാനാണ്? കുറേ വീഡിയോ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയേറെ ക്ഷാമം ഉണ്ടാവും. ഇതിന് ലെങ്ത്ത് എന്ന് വെച്ചാൽ അതാ ഇത്ര ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ആരെങ്കിലും ആ വീഡിയോ കണ്ട് ഓർഡർ ചെയ്യാൻ പേടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മടിയും വേണ്ട, ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. പക്ഷേ ഒന്നുണ്ട്, നല്ല ടൈമുണ്ട്. അതായത് 6-7 മാസം വെയിറ്റ് ചെയ്യണം. പക്ഷെ എന്താ, ലേറ്റ് വന്നാലും അവർ ലേറ്റസ്റ്റാണ് നമുക്ക് തരും, അത് ഉറപ്പാണ്. ഞാനിപ്പോൾ ഇത് കിട്ടിയതിന് ശേഷം ഒന്നുകൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. എന്താ പറയുക, ഏതായാലും വീഡിയോ ഇഷ്ടമായ like, comment, subscribe. Okay, thank you.